ജഗദീഷിന്റെ ഭാര്യ രമ വളരെയധികം സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു താരമായിരുന്നു. താരപത്നി എന്ന നിലയിലല്ല, മറിച്ച് മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടന്റെ ഭാര്യ എന്ന നിലയിലേക്കാൾ ഉപരി നല്ലൊരു ഡോക്ടർ എന്ന നിലയിൽ അങ്ങനെ തന്നെ എടുത്തു പറയാം. നിരവധി പേർക്കാണ് രമയോട് ബഹുമാനമുള്ളത്. രമ മരിച്ച സമയത്ത് രമയുടെ വേണ്ടപ്പെട്ടവരെല്ലാവരും എത്തിയപ്പോൾ jagadeesh പറഞ്ഞ വാക്കുകളും ഇത് തന്നെയായിരുന്നു. ഇവിടെ എത്തിയവരൊന്നും തന്നെ നടൻ ജഗദീഷിന്റെ ഭാര്യയെ കാണാൻ വന്നതല്ല, ഡോക്ടർ രമയെ കാണാൻ വന്നവരാണ്. ഇപ്പോൾ ജഗദീഷിന്റെ ഒരു പുതിയ അഭിമുഖത്തിൽ സംസാരിക്കവേ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് നടൻ jagadeesh. ജഗദീഷിന്റെ ഭാര്യ ഡോക്ടറായിരുന്ന സമയത്ത് തന്നെ പലപ്പോഴും വെളിപ്പെടുത്തേണ്ടി വന്ന കഥകളെക്കുറിച്ചാണ് jagadeesh പറയുന്നത്. ഫോറൻസിക് സർജനായിരുന്ന തന്റെ ഭാര്യയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച് നടൻ jagadeesh എത്തുകയാണ്. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു ഡോക്ടർ രമയെക്കുറിച്ച് ചില കാര്യങ്ങൾ jagadeesh വെളിപ്പെടുത്തിയത്. ജോലിയുടെ കാര്യത്തിൽ കണിശക്കാരിയായിരുന്ന, വളരെയധികം കർക്കശക്കാരിയായിരുന്ന വ്യക്തി എന്ന് തന്നെ പറയാം. തന്റെ ജോലിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി എന്ന് തന്നെയാണ് jagadeesh ഭാര്യയെക്കുറിച്ച് വെളിപ്പെടുത്താറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് തന്നെ പറയാം. ജോലിയുടെ കാര്യത്തിൽ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായി കാര്യങ്ങൾ അങ്ങനെ ആരോടും തുറന്നു പറയാറില്ലായിരുന്നു എന്നാണ് jagadeesh പറയുന്നത്. എന്നാൽ ഭാര്യ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്നെ പോലും ഭാര്യയ്ക്ക് വിശ്വാസമില്ലായിരുന്നുവെങ്കിലും അവൾക്ക് വിഷമമുണ്ടായതുകൊണ്ടാണ് അവൾ അതെന്നോട് പറഞ്ഞതെന്ന് jagadeesh എടുത്തു പറയുന്നുണ്ട്. എല്ലാ കാലത്തും ഭാര്യയുടെ വാക്കുകളെ മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട്. രമയെ സംബന്ധിച്ചിടത്തോളം അവർ മാധ്യമങ്ങളിൽ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ ഒരു കാലത്തും തയ്യാറായിരുന്നില്ല. ഔദ്യോഗിക രഹസ്യങ്ങൾ എന്നോട് പോലും പറയാറില്ല. കാരണം ഞാൻ ചിലപ്പോൾ അത് മറ്റാരോടെങ്കിലും പറഞ്ഞു പോകും. എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ പോലീസ് റിപ്പോർട്ട് വാങ്ങി പരിശോധിക്കൂ എന്ന മറുപടി പ്രതീക്ഷിച്ചാൽ മതി. കേരളത്തിലൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഇപ്പോൾ താരം. കേരളത്തിൽ തന്നെ ഒരുപാട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഡോക്ടർ രമ. ഒരു കൊലപാതകമോ അപകടമോ എന്ത് തന്നെയായാലും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ശരീരത്തോട് അത്തരത്തിൽ വൈകാരികതകൾ വച്ചു പുലർത്തിക്കൊണ്ട് ചെയ്യാനാകില്ല. മൃതശരീരത്തിൽ കണ്ട കാര്യമാണത്. അങ്ങനെ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അവിടെ സ്നേഹമോ വെറുപ്പോ അങ്ങനെ ഒന്നും തന്നെയില്ല. മരണകാരണം എന്താണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അത്രമാത്രം ഒരിക്കലൊരു ബാങ്ക് ജോലിക്കാരിയായ സ്ത്രീ സ്കൂട്ടർ അപകടത്തിൽ മരിച്ചു. അവരെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ വയറ്റിൽ കുഞ്ഞുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാത്രം രമയുടെ കണ്ണ് നിറഞ്ഞതായി ഞാൻ കണ്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ ആ കേസിൽ ആയുധം കിട്ടാത്തതിന്റെ പേരിൽ കുറ്റവാളി രക്ഷപ്പെടുന്ന സന്ദർഭങ്ങളുണ്ടാകും. നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം എന്ന പേരിൽ വ്യാജ ആയുധം കൊണ്ടുവരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ വികാരങ്ങൾ അവിടെ സ്ഥാനമില്ലല്ലോ. യഥാർത്ഥത്തിൽ കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധമാണെങ്കിൽ മാത്രമേ അത് സമ്മതിക്കാനാകൂ എന്ന് കുറ്റവാളി കുടുങ്ങട്ടെ എന്നും കരുതി മറ്റൊന്നും ചെയ്യാനാകില്ല എന്നതായിരുന്നു രമയുടെ നിലപാട്. jagadeesh തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. jagadeesh 2022 ഡോക്ടർ രമ മരണപ്പെട്ടത്. 61 വയസ്സായിരുന്നു അന്ന് പ്രായം. അന്ന് ആ വീട് നിറയെ തന്നെ രമയെ സ്നേഹിച്ചിരുന്ന, രമയെ എന്ന ഡോക്ടറിനെ വിശ്വസിച്ചിരുന്ന നിരവധി പേരായിരുന്നു എത്തിയിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.